നമ്മളിന്ന് ചുരിദാറിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് തയ്ക്കുന്നത്. അത് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് അതിന് ബാക്ക് പീസിൽ രണ്ട് ടക്കിടണം. രണ്ട് ടക്ക് അത് ശരിക്കും നമ്മൾ ഞാൻ ഏഴ് ഇഞ്ച് നീളത്തിൽ ഏഴ് ഇഞ്ചാണ് ഇത് എടുത്തിരിക്കുന്നത്. രണ്ടും ഒരേപോലെ വരണം. അങ്ങനെ നമ്മൾ രണ്ട് ടക്കടിച്ച് ഷേപ്പ് വരുത്താൻ വേണ്ടിയാണ് അത് നമ്മൾ ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ചുരിദാറിൻ്റെ കൈ പിടിപ്പിക്കുകയാണ്. രണ്ട് കൈയും നമ്മൾ പിടിപ്പിക്കുക. കൈ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സെൻറ്ററിൽ നിന്ന് തുടങ്ങണം. എന്നിട്ട് നമ്മൾ അത് രണ്ട് സൈഡിലേക്കും തയ്ച്ച് വെക്കണം. കൈ തയ്ക്കുമ്പോൾ ഒരിക്കലും വലിക്കരുത്. കറക്റ്റ് കൈക്കുഴിയിൽ എത്തത്തക്ക വിധത്തിൽ വേണം നമ്മൾ കൈ വെട്ടാൻ. അപ്പോൾ ആ കൈക്കുഴിയും നമ്മൾ വെട്ടിയ കൈയും തമ്മിൽ കറക്റ്റായിരിക്കണം. അങ്ങനെ നമ്മൾ സെൻറ്ററിൽ നിന്ന് അടിച്ച് താഴെ വരെ കൊണ്ടുവരിക. എന്നിട്ട് അതേപോലെ തന്നെ അതേപോലെ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്കും രണ്ടും അടിക്കുക. അങ്ങനെ രണ്ട് കൈയും നമ്മൾ ഒരേപോലെ പിടിപ്പിക്കുക. ഒട്ടും കൈക്കുഴിയും നമ്മൾ കൈക്കുഴി വെട്ടിയതും കൈക്ക് വെട്ടിയതും തമ്മിൽ ഒട്ടും വ്യത്യാസം വരരുത്. രണ്ടും കറക്റ്റായിരിക്കണേ. അങ്ങനെ നമ്മൾ കൈ രണ്ടും വെച്ച് പിടിപ്പിച്ച് ടക്ക് വിട്ടു. ടക്കിടുമ്പം നമ്മളത് ഒരു കറക്റ്റ് സെൻറ്ററിൽ വെച്ച് അളന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ടക്കിടുന്നത്. ഇടുമ്പോൾ അതിൻ്റെ തയ്ച്ച് വരുമ്പം ഞാനിവിടെ ഒരു ഏഴര ഇഞ്ചോളം എടുത്തിട്ടുണ്ട് ടക്ക്. അത് ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ടക്കിനെ നമുക്ക് ബോഡി ഷേപ്പ് അനുസരിച്ചാണ് നമ്മൾ ടക്കിടുന്നത്. രണ്ട് സൈഡിലും ടക്കിടുമ്പോൾ ഒരു ബോഡി ഷേപ്പ് കിട്ടും. സൈഡും കൂടെ നമ്മൾ അടിക്കുമ്പോൾ വണ്ണം നോക്കി സൈഡും കൂടെ അടിച്ച് വരുമ്പോൾ അത് കറക്റ്റായി നമുക്ക് ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ടക്കിടുന്നത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. പ്രത്യേകം ഓർക്കുക, ഇത് മൂന്നാ മൂന്നാമത്തെ പാർട്ടാണ്. ഒന്നും രണ്ടും പാർട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾ കാണാവുള്ളൂ. നിങ്ങളാ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി ഇടുക. നമ്മൾ നാലാമത്തെ പാർട്ട് നാളെ ഇടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.